തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അനുമോളെ ലാലേട്ടൻ വഴക്ക് പറയുന്നുണ്ട്. യഥാർത്ഥ കാരണം വെളിപ്പെടുത്തി അനുമോൾ. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രം. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മൾ തന്നെ അറിയാലോ, എനിക്ക് നിങ്ങൾക്കുമെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്, ലാലേട്ടൻ വരുമ്പോൾ അനുമോളെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം വഴക്ക് പറയും. തെറ്റ് ചെയ്യാതെ തെറ്റ് ചെയ്തിട്ടും എല്ലാം എപ്പോഴൊക്കെ പറഞ്ഞാലും ലാലേട്ടൻ അനുമോളെ വഴക്ക് പറയും, ശകാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ പലപ്പോഴും വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ തൊട്ടതിനും പിടിച്ചതിനെല്ലാം വഴക്ക് പറഞ്ഞതിന് ഒരുപാട് വിമർശിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നും, ഇദ്ദേഹം എന്തിനാണ് അനുമോളോട് വെറുതെ വഴക്ക് ദേഷ്യപ്പെടുന്നത്. പലപ്പോഴായിട്ട് പല ആളുകളും ചെയ്ത കാര്യത്തിന് വരെ അനുമോളോടാണ് ശകാരിക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്യും. നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു സീസണിൽ പോലും അനുമോളെ ഏതോ ഒന്നോ രണ്ടോ സീസൺ ഒഴിച്ച് ബാക്കി എല്ലാ സീസൺ വരും, ഇത് വരുമ്പോൾ സീസണല്ല സോറി എപ്പിസോഡ് വരുമ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ശകാരിക്കുകയും ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് അനുമോൾ. അത് പലപ്പോഴും അനുമോൾക്ക് ഗുണമായിട്ടേ വന്നിട്ടുള്ളൂ. വോട്ട് കൂടുതൽ കിട്ടാനും കാരണമായിട്ടുണ്ട്. ഈ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ലാലേട്ടൻ ഇങ്ങനെ അനുമോളെ കുറ്റം പറയുമ്പോൾ ശകാരിക്കുമ്പോൾ ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ കാരണം അനുമോള് തന്നെ ഇന്നലെ പറയുന്നുണ്ട്. അനുമോള് തന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് തന്നെ ആദ്യം വിഷമം തോന്നി, ലാലേട്ടൻ എന്തിനാണ് കാര്യമറിഞ്ഞും അറിയാതെയും എന്നെ ഇതുപോലെ ദേഷ്യപ്പെടുന്നത് കുറ്റപ്പെടുത്തുന്നത്. എനിക്ക് സങ്കടവും ദേഷ്യവും എല്ലാം വന്നു, സോറി സങ്കടം വന്നു. ഞാൻ പലപ്പോഴും മാറി നിന്ന് കരഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് സത്യം മനസ്സിലായി, എനിക്ക് പുറത്ത് നെഗറ്റീവ് ആകരുത്, അതുകൊണ്ടാണ് ലാലേട്ടൻ എന്നോട് ദേഷ്യപ്പെട്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പുറത്തിറങ്ങിയപ്പോൾ എനിക്കതേക്കുറിച്ച് കൂടുതൽ മനസ്സിലായി എന്നും അനുമോ അനുക്കുട്ടി പറയുന്നുണ്ട്. നമ്മളെല്ലാവരും ഒരുപാട് ഓർത്ത്, ഞാനൊക്കെ ഉൾപ്പെടെ പലരും വിമർശിച്ചിട്ടുണ്ട്, ലാലേട്ടൻ എന്തിനാണ് ഈ കുട്ടിയോട് ഇത്ര ദേഷ്യപ്പെടുന്നത്. ഒരുപക്ഷെ അതായിരിക്കാം അനുമോള് ചിലപ്പം ലാലേട്ടനോട് തന്നെ നേരിട്ട് ചോദിച്ചു കാണും, അല്ലെങ്കിൽ അവിടെ വേറെ ബിഗ് ബോസിനോടോ വല്ലതും ചോദിച്ചു കാണും, എന്തിനാണ് ലാലേട്ടൻ ഇങ്ങനെ എന്നെ എപ്പോഴും എപ്പോഴും കുറ്റപ്പെടുത്തുന്നത് ചോദിച്ചു കാണും. അപ്പോൾ അവർ പറഞ്ഞ മറുപടി ആയിരിക്കും പുറത്ത് നെഗറ്റീവ് ഉണ്ടാകാതിരിക്കാൻ ആണ് ഇതുപോലെ ദേഷ്യപ്പെടുന്നത് എന്നാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ആരും ചെയ്യുന്നില്ല, ഒന്ന് ലൈക്ക് ചെയ്യുക, അപ്പോഴല്ലേ എനിക്ക് വീഡിയോ ഇടാനുള്ള പ്രചോദനമാവുള്ളൂ. അപ്പോൾ thank you, bye bye.